Good morning.
Good morning teacher.
ഇതെന്താ എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? ഏ
പുതിയത്.
ആ, അതാണ് സർപ്രൈസ്. ബസ്സിൽ കയറാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
ആ.
ഏ അപ്പൊ ഇനി തൊട്ട് നമ്മൾ എവിടെ ഇരുന്നാ പഠിക്കുന്നത്?
യെസ്.
ബസ്സിലിരുന്ന്. ആ, ഇനി നമ്മുടെ ക്ലാസ് റൂം ഏതാ? ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. അപ്പൊ എല്ലാരും ക്ലാസ് കയറി ഇരിക്ക്. ചെല്ല്
ആ.
ചെല്ല് ചെല്ല്. അയ്യോ, മക്കളെന്താ ഇവിടെ നിൽക്കുന്നത്? മക്കളുടെ ക്ലാസ് റൂം ഇതല്ല, ഇതുപോലൊരു ബസ് അങ്ങേ സൈഡിൽ കിടക്കുന്നുണ്ട്. അവിടെയാട്ടാ കുഞ്ഞിന്റെ ക്ലാസ് റൂം. എൽ കെ ജിയിലല്ലേ? അങ്ങോട്ട് പോയിക്കോ, ചെല്ല് ചെല്ല്, പെട്ടെന്ന് പോയിക്കോട്ടാ. ആ, എല്ലാരും ബുക്കൊക്കെ എടുത്തിരിക്കട്ടാ, ടീച്ചർ ഇപ്പൊ വരാം. റെഡി ആയിക്കോ?
ടീച്ചറേ.
എന്തോ
കൊള്ളാം കേട്ടോ, അടിപൊളി. ഏ എന്റെ ദൈവമേ, സൂപ്പർ.
ഉം അടിപൊളിയാ.
ഇനി നമ്മുടെ സ്കൂളിലെ പിള്ളേരുടെ പഠിത്തം സൂപ്പർ ആയിരിക്കും കേട്ടോ, അടിപൊളി.
ആ, ഇത് ഒരെണ്ണമൊന്നും അല്ല, പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്, അവിടെ അവിടെയൊക്കെ കിടക്കുന്നുണ്ട്.
പത്ത് പന്ത്രണ്ടെണ്ണോ?
ഉം
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ സ്കൂളിന്റെ പേരിന് വിദ്യാഭവൻ എന്ന് മാറ്റിയിട്ട് കട്ടപ്പുറത്ത് സ്റ്റാൻഡ് എന്നാക്കേണ്ടി വരും.
എന്തൊക്കെയാണല്ലേ, എന്തൊക്കെ സിസ്റ്റമാണ്.
എന്ത് ടീച്ചറെ, എനിക്കിത് കണ്ടപ്പോ ഒരു ഐഡിയ തോന്നുന്നു കേട്ടോ.
എന്തോ ആ,
സമയം കിട്ടുമ്പോ, അത് എനിക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇച്ചിരി ഡ്രൈവിംഗ് ഒന്ന് പഠിച്ചാലോ എന്നൊരു ചെറിയൊരു ഒരു ഒരു ആഗ്രഹം എനിക്ക്.
ആർക്ക്? ഉം നടന്നത് തന്നെ.
അതെന്താ
അങ്ങനെ കണ്ടവർക്കൊന്നും വന്ന് കയറിയൊന്നും ചെയ്യാൻ പറ്റത്തൊന്നുമില്ല.
അത് അവര് കാണുന്നില്ലല്ലോ.
അയ്യോ, സർക്കാർ ഒരാളെ നിയമിച്ചിട്ടുണ്ട് ഇതൊക്കെ നോക്കാനായിട്ട്.
അങ്ങനെ ഒരാളുണ്ടോ?
അതേന്ന് ഞാനും ഇപ്പോഴറിഞ്ഞത്.
ശ്ശോ, എന്റെ പൊന്നെ.
അയാളെ ഞാൻ കാണുകയും ചെയ്ത്.
ആ
എന്റെ പൊന്ന് സാറേ, നമുക്ക് ഈ പിള്ളേരെ മൊത്തം മേയ്ക്കാം, പക്ഷെ അയാളെ സഹിക്കാൻ പറ്റൂല.
എത്ര നേരം കൊണ്ടൊരു ചായ ചോദിച്ചാണ്?
ഏ പറഞ്ഞു
ആ, അപ്പൊ ഞാനത്ര മോശക്കാരനൊന്നുമല്ല. ഞാനും ഗവൺമെന്റ് സർവീസ് ചെയ്യുന്ന ആളാണ്. ഇവിടുത്തെ ഹെഡ് മാസ്റ്ററിനെ അത് അതുല്യമായ പദവിയിലിരുന്ന ആളാണ് ഞാൻ. കൊള്ളാലോ അത്. ആഹാ, അഹങ്കാരം കാണിക്കുന്നു.
ചേട്ടാ, പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട് ഡിസ്റ്റർബ്.
ഏ, എന്ത് പിള്ളേരെ, എന്ത് പിള്ളേരെ? ആ, എത്ര സമയമായിട്ട് ഞാനൊരു ചായ ചോദിച്ചാ?
അല്ല,
ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
ചേട്ടൻ അവര് ചായ തന്നില്ലെങ്കിൽ അപ്പുറത്തൊരു ചായക്കട ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് കുടിക്കായിരുന്നു.
ഞാൻ കാശ് കൂടി ചായ കുടിക്കാനോ? ഏ, എന്റെ ജീവിതത്തിൽ ഒരു സർവീസിൽ ഞാൻ റൂട്ടോട് പോലും കാശ് മുടക്കി ഞാൻ ആഹാരം ചായയും കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല. എവിടെ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഞങ്ങൾ പോകുന്ന കടയുണ്ട്, അവിടെ പോയി കഴിക്കുന്നത്.
ഞാൻ എനിക്കൊരു ചെറിയ സംശയമാണ്, ഈ സർക്കാർ എന്തിനാ ഞങ്ങൾക്ക് ഈ ബസ്സൊക്കെ ഇങ്ങനെ സ്കൂളിന് വേണ്ടി തന്നത്?
എന്താണ് അതറിയത്തില്ലയോ?
ഇല്ല.
ഇവിടെ സർക്കാർ K S R T C bus ഇപ്പൊ ഭയങ്കര നഷ്ടത്തിലാണ്.
ഓ,
ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പൈസ ഇല്ല. അപ്പൊ അങ്ങനെ ഭയങ്കര നഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അപ്പൊ നമ്മൾ ഇത് സ്കൂളുകൾക്ക് ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ്.
കണ്ട
അല്ല, അതെങ്ങനെയാണ് സാർ ഈ നഷ്ടത്തിലെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവണ്ടേ?
അതെന്താ ചേട്ടാ ഈ പൈസയൊക്കെ ഇത് എങ്ങോട്ട് കൊണ്ടുപോകാ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക.
ഇവിടെ സുഹൃത്തെ, K S R T C നഷ്ടത്തിലാണ്.
നഷ്ടത്തിലാകും, കാരണം മനുഷ്യൻ കൈ കാണിച്ചാൽ കൈ കാണിക്കുന്നോട് നിർത്തുമല്ല, അവർക്ക് തോന്നിയോടത്ത് കൊണ്ടേ നിർത്തും.
അതെ.
നഷ്ടത്തിലാകും, ആകുക തന്നെ ചെയ്യും.
ഞങ്ങൾക്ക് ഓരോ പോയിന്റുകളുണ്ട്, ആ പോയിന്റിൽ മാത്രമേ ഞങ്ങൾ നിർത്തത്തുള്ളൂ.
ആ ഈ മുട്ടാപ്പോക്ക ഇതാ ഇങ്ങനെ കൊണ്ട് എത്തിച്ചത് അറിയോ?
ആ,
അപ്പൊ ക്ലാസ് തുടങ്ങാൻ സമയമായോ?
ക്ലാസ് തുടങ്ങാൻ സമയമായി.
K S R T C മുടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കുക. നമ്മുടെ സ്കൂൾ മുടിപ്പിക്കാൻ വേണ്ടിയായിരിക്കും.
എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് സഹകരിക്കണേ.
ഞാൻ വഴിക്ക്
ബാക്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലം കിടക്കാണ്. ഒന്ന് ഒതുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ കൂടെ ഇതിനകത്ത് യാത്ര ചെയ്യാം. അപ്പോൾ അല്ലല്ലോ, ക്ലാസ് പങ്കെടുക്കാം അല്ലേ? പോട്ടെ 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 പോട്ടെ, ആ കുറച്ചുകൂടെ പോട്ടെ പോട്ടെ പോട്ടെ, ആ ബാക്കിലോട്ട് പോ.
അല്ല
ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം അവിടെ കിടക്കല്ലേ. പോട്ടെ പോട്ടെ. ഓക്കെ, ഒമ്പതരക്കല്ലേ?
അതെ.
അതിന് മുമ്പ് ഒരു അനൗൺസ്മെന്റ് ഉണ്ട് ടീച്ചർ. അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമേ ഇല്ല.
അല്ല
വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് ബസ് നമ്പർ എ അഞ്ഞൂറ്റി പതിമൂന്ന് സ്റ്റാൻഡിന്റെ വടക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. അപ്പൊ സോറി, സ്കൂളിന്റെ വടക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. പഠിക്കുന്ന കുട്ടികൾ ഇതിനകത്ത് ഓടി വന്ന് കയറേണ്ടതാണ്.
അല്ല, ഇങ്ങനെ അനൗൺസ്മെന്റ് ആവശ്യമൊന്നുമില്ല, ഇത് സ്കൂളല്ലേ, ഞങ്ങൾ പഠിപ്പിച്ചോളാം.
ഏ പഠിപ്പിച്ചോളുവോ?
ചേട്ടൻ ഇവിടെ ഇരിക്കേണ്ട ആവശ്യവും ഇല്ല.
അല്ല അല്ല, എനിക്കതിന്റെ ഉത്തരവാദിത്തമുള്ള ആളാണ്. ഞാനിവിടെ ഉണ്ടാവും. നിങ്ങൾ ക്ലാസ് നടക്കട്ടെ, ക്ലാസ് നടക്കട്ടെ.
മക്കൾ അതൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടാ. അപ്പൊ എന്തായാലും ബുക്ക് എടുത്തോ എല്ലാവരും. അപ്പൊ ടീച്ചർ അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. എന്തായാലും നമ്മുടെ അധ്യയന വർഷം ഇന്ന് തുടങ്ങുകയാണ്. അപ്പോ ഏ
തുടങ്ങ തുടങ്ങുന്നു.
ചേട്ടാ ചേട്ടാ അതൊന്നും വേണ്ട ചേട്ടാ ഇവിടെ.
അല്ല, ഞങ്ങളെ സ്കൂളിലായാലും ബസ്സിലായാലും എന്ത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഹോൺ അടിക്കുന്നതെന്നുള്ളത് ഒരു പതിവാണ്.
അല്ല ഇതെന്താ, ഇതാരാ? ഏ എന്തോ ഇത്?
പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നിരാധ ഒരു സാധു മനുഷ്യനാണ് ഞാൻ. ഒരു പാറമടയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കവേ ഒരു പാറ കഷ്ണം വീണ് കാല് രണ്ടും വശക്കേടായി ജോലിക്ക് പോകും പോകാൻ കഴിയാതെ എന്റെ വീട്ടിൽ കഴിയുന്ന എന്റെ ഭാര്യയെ ഒന്ന് സഹായിക്കുവാൻ എല്ലാവരും ഒന്ന് സഹായിക്കണം.
തൻ്റെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ നിർത്തിയില്ല, മനസ്സിലായി.
ഓ ഓ അത് അവളല്ലേ, അവള് ജോലിക്ക് പോയില്ലേ ഞാൻ ജീവിക്കുന്നത്.
തനിക്ക് ജോലിക്ക് പോയിക്കൂടെ? ഏ
പ്രിയമുള്ളവരെ, അത് മാത്രമല്ല, നാല് കുട്ടികളാണ് എനിക്ക്. ഈ നാല് കുട്ടികളെ കൊണ്ട് വാതിലില്ലാത്ത മുറിയിലാണ് ഞാനും എന്റെ കുട്ടികളും അന്തി ഉറങ്ങുന്നത്. ഒരു വാതിൽ വായിക്കാനുള്ള പൈസയെങ്കിലും തന്ന് സഹായിക്കണം.
എങ്ങനെ? നിനക്ക് എത്ര കുട്ടികളാന്നാ പറഞ്ഞത്?
നാല് കുട്ടികൾ, അതില്ലാത്ത മുറി.
വാതിലില്ലാത്ത മുറിയിൽ. അപ്പൊ വാതിലുണ്ടായിരുന്നല്ലോടാ.
ഏ
ഏ ഇറങ്ങിപ്പോടാ അവിടുന്ന്. മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാ.
ചേട്ടാ ഇത് ബസ്സല്ല, ഇത് ക്ലാസ് റൂമാണ്.
പിന്നെ ആ
ചേട്ടൻ ചേട്ടൻ ഏതെങ്കിലും ബസ്സിൽ പോ, ചെല്ല്.
ബസ് ക്ലാസ് റൂമാ?
ആ
K S R T C നഷ്ടത്തിലായതുകൊണ്ട് നമ്മളിപ്പോ സ്കൂളിന് കൊടുത്തേക്കാണ്.
ഏ അയ്യോ, എനിക്ക് സന്തോഷമായി. നിങ്ങളൊന്നും തന്നില്ലെങ്കിലും സന്തോഷമായി. ജീവിതത്തിൽ വലിയൊരു നാണക്കേട് മാറി കിട്ടിയിരിക്കുന്നു.
അതെന്ത്?
ഞാൻ എവിടെ തിരിഞ്ഞാലും പള്ളിക്കൂടത്തിന്റെ തിണ്ണ കണ്ടിട്ടില്ലാത്തവന്നൊരു പരാതി എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെയെങ്കിലും എനിക്ക് ഈ ക്ലാസ്സിനകത്തൊന്ന് കയറാൻ പറ്റില്ലേ, അത് തന്നെ ദൈവാധീനം.
ഓ ശരി ശരി, സന്തോഷം.
അതിന് കെ എസ് ആർ ടി സിയോട് നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
ആ ശരി
ശരി സാറേ, ഓക്കെ സാറേ.
ഓക്കെ ഓക്കെ,
ശരി ശരി.
അയ്യോ, എന്ത് ചെയ്യും, കിട്ടിയില്ലെങ്കിലും ഇനി മരിച്ചാ മതി.
ഇത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് ചേട്ടാ ഇനി തൊട്ട് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ടീച്ചർ ചേട്ടാ ചേട്ടാ ഞാൻ ഒന്ന് പഠിപ്പിച്ചോട്ടെ ചേട്ടാ.
പോട്ടെ പോട്ടെ.
ആ ആ ഓ ശരി ശരി, ഓക്കെ
ഞങ്ങളുടെ ശീലമായി പോയി, ഞങ്ങൾ അങ്ങനെ ചെയ്യും, അതെന്താ കുഴപ്പം? പോട്ടെ പോട്ടെ, ക്ലാസ് നടക്കട്ടെ.
ശരി. ഓ ഹലോ, ആ ആ ആ ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. ദേ ടീച്ചർ ഇപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് വരാം. ടീച്ചർ എഴുതിയിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് വായിച്ച് നോക്കിട്ട് അപ്പോഴത്തേക്ക് പെട്ടെന്ന് വരാം.
അപ്പൊ ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്, എല്ലാവർക്കും ചായ കുടിച്ചിട്ട് വരണമെങ്കിൽ ചായ കുടിച്ചിട്ട് വരാം.
എന്തോ
ഒരു സമയമുണ്ടല്ലോ, ചായ കുടിച്ചിട്ട് വരാം.
എന്തു ഏട്ടാ, ഇത് ബസ് അല്ലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞ്. ഇത് പിള്ളേരുടെ ക്ലാസ് റൂമാണ്. ചേട്ടൻ ഇപ്പോഴും ആ ബസ്സിൽ തന്നെ നിൽക്കുവാണോ? ചേട്ടന് പറ്റുമെങ്കിൽ ഈ പിള്ളേരുടെ അടുത്തൊന്ന് മിണ്ടാതിരിക്കാനൊന്ന് പറയും. ഹലോ, ആ ആ അയ്യോ ഒരു രക്ഷയുമില്ലെന്ന് ഒരുത്തൻ വന്നിട്ടുണ്ട് ഇവിടെ.
ടീച്ചർ തന്നെ.
സാർ, ടീച്ചർ ഒന്ന് നോക്കാൻ പറഞ്ഞില്ല, സാറൊന്ന് വായിച്ചു തരുമോ?
ഏത് ഇതാ?
ആ ഇത്
അതെന്താ വായിച്ചു തന്നാ മതിയോ?
ആ
ഇതിന്റെ അർത്ഥം വല്ലതും പറഞ്ഞു തരണോ?
വേണ്ട വേണ്ട വേണ്ട.
ഇതെന്താ ഇത്? P H Y P H Y
P H Y P H Y
S I
S I
O L
O L
O G Y
O G Y
physiology
Physiology
physiology.
Physiology.
അടുത്തതെന്താണ്? K N O
K N O
W L E
W L E
D G E
D G E.
കനവാലടജെ.
അയ്യോ, നോളജ് അല്ലേ?
ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞേ? നീയാണോ മൂത്തത്, ഞാനാണോ മൂത്തത്? മൂത്തത് പറയുന്ന കേട്ടാ മതി, എന്നെ പഠിപ്പിക്കാൻ വരുന്നോ? ആഹാ, കനവളടജി.
കലലോളജി.
ഗുഡ് മോൻ, കൊള്ളാം. G O O G L E ഗുളോ ഗുളോ
G O O G L E. ഗുള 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 ഗുള.
ഗുളോ ഗുളോ. മനസ്സിലായോ?
ആ മനസ്സിലായി.
K N I F E കിനിഫി കിനിഫി.
K N I F E. കിണിഫി കിണിഫി.
ഇപ്പം മനസ്സിലായോ?
ആ
ഇനി ഒന്നേന്നൊന്ന് പറഞ്ഞു നോക്കൂ. ഫിസിയോളജി.
ഫിസിയോളജി.
അടുത്തത് കനവളടജ് കനവളടജ് ഗുളു ഗുളു ഗുളു.
കലോളജി കലോളജി. ഗുള ഗുള ഗുള.
K N I F E കിനിഫി കിനിഫി.
കിണിഫി കിണിഫി.
നന്നായിട്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അടിപൊളിയാ, സൂപ്പറായിട്ടൊക്കെ.
എന്തുവാ നിങ്ങൾ ഇത്ര നേരം പറഞ്ഞത്?
പിള്ളേർ ടീച്ചർ പോയ സമയത്ത് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു, ഞാനത് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഓ, ഇതൊക്കെയാണോ ചേട്ടൻ പറഞ്ഞു കൊടുത്തത്?
ആ
ദൈവമേ,
എന്ത്
പൊന്നു ചേട്ടാ, ഒരു അരമണിക്കൂറത്തേക്ക് ചേട്ടനൊന്ന് അപ്പുറത്തോട്ട് മാറി നിൽക്കാമോ?
അതിന് നിങ്ങൾ അനുമതി എടുത്ത് ഞാൻ ഗവൺമെന്റ് എന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ്.
എന്തൊരു ദൈവം, ഇവിടെ ആരും ഇല്ല.
ആ പിന്നെ
എന്റെ പൊന്ന് സാറേ, ഇയാളെ ഒന്ന് വിളിച്ചോണ്ട് പോകാമോ?
എന്നേ എന്നാ ടീച്ചർ ഇത് ഇവിടെ ബഹളം കേട്ടത്?
എനിക്കറിയാൻ പാടില്ല ഇയാൾ എന്തൊക്കെയാ ഈ പിള്ളേരെ പഠിപ്പിച്ചു വെച്ചേന്ന്.
എടോ, എടോ, തന്നോട് ഞാൻ പറഞ്ഞില്ല ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ ഒരു മര്യാദയ്ക്ക് നടന്നു പോകുന്ന സ്കൂളായത്, അറിയോ?
ഞാനെന്ത് ചെയ്തെന്നാ പറഞ്ഞ?
എന്ത്
അവര് ഇവര് ഉത്തരവാദിത്തമില്ലാതെ ഇറങ്ങിപ്പോയപ്പോ ഞാൻ പഠിപ്പിച്ചു.
ഇനി ഇവരെ ഒന്ന് മാറ്റി പഠിപ്പിക്കാൻ ഞാൻ എത്ര നേരം ശ്രമിക്കണമെന്നറിയാവോ?
ഞാൻ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു, അത്
എന്ത് പറ്റി ടീച്ചറെ?
എന്തൊക്കെ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണെന്നറിയോ ഇയാൾ പഠിപ്പിച്ചു വെച്ചത്?
തെറ്റായിപ്പോയി.
പിള്ളേർ ചുമ്മാ അനാവശ്യം പഠിപ്പിച്ചു.
ഇതെന്തോന്നറിയ? ഇതെന്താ മക്കളെ പറഞ്ഞേ? ജി കണ്ടാ?
ഗുളു ഗുളു.
ഗൂഗിള് ഗുളുഗുളുന്നോ?
ആ, ഇതെന്താണ്?
എന്നെ ദൈവത്തെ ഓർത്ത് ഇറങ്ങി പൊക്കെ പൊക്കെ ഒന്ന്.
ഓക്കെ ഓക്കെ
ഇവിടെ ഒരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു, അയാൾ ഇത് എവിടെ?
ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഇല്ലാത്തൊരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിപ്പോ ഏതാണ് നമ്മുടെ സ്കൂളിന് പറ്റിയ ഏറ്റവും വലിയ ദോഷം, അറിയോ?
അതെ, എന്റെ പൊന്ന് സാറേ, സാറിത് എവിടെ പോയിരിക്കായിരുന്നു?
എന്താണ് എന്താണ്
സമയത്ത് വരുമല്ലോ, സമയത്ത് വരുമല്ലോ എന്തെങ്കിലും.
അത് ഞാൻ സമയത്തിന് വരാൻ വേണ്ടി ഇറങ്ങിയതാണ്. രാവിലെ ഒമ്പത് മുപ്പതിന് ഈ ക്ലാസ് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഞാൻ ഓടി പടച്ച് വന്നു.
ആ
വന്നു കയറിയപ്പോ ഞാൻ ബോർഡ് നോക്കാതെ ചെന്ന് കയറിയത് സ്കൂളിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യുന്ന മിന്നൽ ബസ്സിൽ.
ഏ
കണ്ണടച്ച് തുറക്കുമ്പോ അത് എന്നെ കൊണ്ടുപോയി കണ്ണൂർ ഇറക്കി. ഞാൻ അവിടെ നിന്ന് പിന്നെ ടാക്സിയും പിടിച്ചാണ് വന്നത്. സാറേ, ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപ തരുമോ? വണ്ടിക്ക് കൊടുക്കാനാണ്.
എന്റെ കയ്യിലില്ല.
അയ്യോ, ഇല്ലെങ്കിൽ ഞാൻ കടക്കാരനാവും, അതുകൊണ്ടാണ്.
ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞേക്കാം.
ഇല്ല സാറേ, ഇല്ല ഇല്ല ഇല്ല.
കുട്ടികളെ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി?
എന്തോ? എന്ത്?
നോക്കിയും കണ്ടും ചെലവാക്കിയില്ലെങ്കിൽ K S R T C അല്ല, ആരായാലും കടത്തിലാകും. ആരായാലും
കടത്തിലാകും.
ആ.